നെന്മാറ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ പുതിയതായി നിർമ്മിച്ച ശുചിമുറി സമുച്ചയവും നവീകരിച്ച മോർച്ചറിയും ഉദ്ഘാടനത്തിലൊതുങ്ങി.
നെന്മാറ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് പ്രയോജനപ്പെടുത്തിയാണ് പുതിയ ടോയ്ലറ്റ് സമുച്ചയത്തിന്റെ നിർമ്മാണവും മോർച്ചറിയുടെ നവീകരണവും പൂർത്തീകരിച്ചത്. ഫെബ്രുവരി മാസത്തിൽ ഉദ്ഘാടനം നടത്തിയ കെട്ടിടങ്ങൾ നാലു മാസം പിന്നിടുമ്പോഴും അടഞ്ഞു തന്നെയാണ്. ശുചിമുറി സമുച്ചയത്തിൽ വെള്ളം ലഭ്യമാവാത്തതിനാലാണ് തുറന്നു നൽകാൻ കഴിയാത്തതെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ചികിത്സ തേടിയെത്തുന്നവരും കിടത്തി ചികിത്സയിലുള്ളവരുമായി ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തെ ആശ്രയിക്കുന്നത്. നെന്മാറ, നെല്ലിയാമ്പതി, മേലാർകോട് തുടങ്ങി വിവിധ പഞ്ചായത്തുകളിൽ നിന്ന് ആളുകൾ ചികിത്സയ്ക്കായി ഇവിടെ എത്തുന്നു. പുതിയ ശുചിമുറി സമുച്ചയത്തിന്റെ പ്രയോജനം ആളുകൾക്ക് ലഭ്യമാക്കേണ്ട സാഹചര്യം ഏറെയുള്ളപ്പോഴാണ് കെട്ടിടം അടഞ്ഞുകിടക്കുന്നത്. ലക്ഷങ്ങൾ ചിലവഴിച്ച് നിർമ്മിക്കുകയും പിന്നീട് ആർക്കും ഗുണമില്ലാതെ അടച്ചിടുകയും ചെയ്യുന്ന പ്രവണതയ്ക്ക് അറുതി വേണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. നവീകരിച്ച മോർച്ചറി കെട്ടിടത്തിൽ മോർച്ചറി മാലിന്യങ്ങൾ നീക്കാനുള്ള സംവിധാനം ഒരുക്കാത്തതിനാൽ അതും പൊതുജനത്തിന് പ്രയോജനപ്പെടുന്നില്ല. മോർച്ചറി കെട്ടിടം പ്രവർത്തന സജ്ജമല്ലാത്തതിനാൽ മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് പാലക്കാട് ജില്ലാശുപത്രിയെ തന്നെ ആശ്രയിക്കണം. ഇത് നെന്മാറയിലും സമീപ പ്രദേശങ്ങളിലുമുള്ളവർക്ക് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നതായാണ് പരാതി. പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട് ശുചിമുറി സമുച്ചയവും നവീകരിച്ച മോർച്ചറിയും തുറന്നു നൽകണമെന്ന ജനകീയ ആവശ്യം ശക്തിപ്പെട്ടിട്ടുണ്ട്. U T V news, Palakkad.